നമസ്കാരം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. സോ ലാസ്റ്റ് ടൈം ഞാൻ ഫിനിഷ് ചെയ്തത് ഭാരതി സാറ്, നമ്മുടെ എയർ മാർഷൽ, അദ്ദേഹം വന്നിട്ട് കോട്ട് ചെയ്ത വേർഡ്സ് വെച്ചിട്ടാണ്. രാംചരിതമാനസിലത്തെ യുദ്ധകാണ്ഡ, സോറി, സുന്ദരകാണ്ഡത്തിന്റെ ലാസ്റ്റ് കഷ്ണം. അതിൽ വന്നിട്ട് രാമനും വാനരപ്പടയും രാമേശ്വരത്തിൽ നിന്നിട്ട് അക്കരെ ലങ്കയിലോട്ട് പോവാനുള്ള മാർഗം കാണാത്ത കാരണം സാഗര ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ സാഗര ഭഗവാൻ വഴിയൊന്നും കാണിച്ചു തരാത്തപ്പോ ശ്രീരാമ ഭഗവാൻ പറയാണ്, നമുക്ക് ഈ സാഗരത്തിനെ വെട്ടിച്ച് കളഞ്ഞിട്ട് ആ വശത്തോട്ട് പോവാം. അവിടെ വെച്ചിട്ടാണ് ഞാൻ നിർത്തിയത്. As fate would have it, ഇന്ന് ഞാനൊരു കഥ കേട്ടു. ഈ കഥ പറഞ്ഞു തന്നത് ശൃംഗേരിയിലത്തെ ഭാരതി തീർത്ഥസ്വാമികൾ, Air Marshal Bharati, this is Bharati തീർത്ഥസ്വാമികൾ. അദ്ദേഹം പറഞ്ഞ കഥയാണ്. It's like a continuation of the where we stopped. So Sagara ഭഗവാൻ പേടിച്ചിട്ട് he comes and he says to Rama, Sreerama, ഞാൻ എൻ്റെ അഹങ്കാരം കാരണമാണ് ഭഗവാനെ ഇങ്ങനെ ഞാൻ വരാണ്ടിരുന്നത്, തെറ്റാണ് ഞാൻ ചെയ്തത്. ഞാനൊരു വഴി പറഞ്ഞു തരാം എങ്ങനെയാണ് നിങ്ങൾക്ക് രാമേശ്വരത്തിൽ നിന്ന് ലങ്കയ്ക്ക് പോകേണ്ടത് എന്ന്. നിങ്ങളുടെ വാനരപ്പടയിൽ ഇപ്പോൾ അവരെ വെച്ചിട്ട് നിങ്ങൾ ഇവിടെ നിന്ന് അങ്ങക്ക് ആ ലങ്കയിലോട്ട് ഒരു ബ്രിഡ്ജ് കെട്ടിയിട്ട് you can go to the other side എന്ന് പറയും. And I will provide all support possible. അങ്ങനെ വാനരപ്പട they will start building a bridge across the sea. Hanumanji വന്നിട്ട് ഓരോ കല്ലിലും രാമനാമം എഴുതും. എന്നിട്ട് ആ കല്ല് വാനരപ്പട കൊണ്ടുപോയിട്ട് കടലിലിടുമ്പോ ഈ കല്ലൊക്കെ ഫ്ലോട്ട് ചെയ്യാൻ തുടങ്ങും. അതിശയം അല്ലേ? ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത കല്ലുകളെല്ലാം കൂടി ടൈ ചെയ്ത് ടൈ ചെയ്തിട്ടാണ് അവര് ബ്രിഡ്ജ് ഉണ്ടാക്കണത്. അപ്പൊ ശ്രീരാമ ഭഗവാൻ ഇത് കാണുമ്പോ ശ്രീരാമ ഭഗവാനും തോന്നും, ആ എൻ്റെ പേരെഴുതിയ കല്ല് കൊണ്ട് കടലിലിട്ടിട്ടാണല്ലോ ഇങ്ങനെ പൊങ്ങണത്, ഞാനും ഹെൽപ്പ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹവും ഒരു കല്ലെടുത്തിട്ട് അതിന് മീതെ രാമ എന്ന് എഴുതി കൊണ്ടുപോയി കടലിലിടുമ്പോ ഈ കല്ല് മൊതക്കില്ല. ആസ് എ കല്ല് should do, അതിങ്ങനെ സാഗരത്തിലോട്ട് താന്നു പോവും. അത് കാണുമ്പോ രാമന് മനസ്സിലാവില്ല, അതെന്താ ഞാൻ രാമനാമം എഴുതിയിട്ട് ഇടണ കല്ല് മാത്രം താന്നു പോണേ.
ഹനുമാൻജിയുടെ അടുത്തും പിന്നെ ജാമ്പവാന്റെ അടുത്തൊക്കെ പോയി ചോദിക്കുമ്പോ അവര് പറയണത്, ഹനുമാൻജി പറയണത് ഉത്തരം എന്താന്ന് വെച്ചാല്, ഭഗവാനെ ഞങ്ങൾക്ക് ആശ്രയം നീ മാത്രമേ ഉള്ളൂ, നിന്റെ ജ-, നാമം ഉരുവിടുക, പിന്നെ നിന്റെ നാമം എഴുതുക, ഇങ്ങനെയൊക്കെ ചെയ്ത് ചെയ്യുമ്പോ ഞങ്ങൾക്ക് ഈ സംസാര സാഗരത്തിൽ നിന്ന് മോചനം കിട്ടും. നീ പോലും കൈവിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വേറെ ആരും ആശ്രയമില്ല. അപ്പോ ഒരിക്കലും നീ ഞങ്ങളെ കൈവിടരുത്. അത് കാരണം കൊണ്ടാണ് ഭഗവാനെ നീ പേരെഴുതി ആ കല്ല് കൊണ്ടുപോയി സാഗരത്തിലിട്ടപ്പോ അത് മുങ്ങിപ്പോണത്. നിന്റെ കയ്യിൽ നിന്ന് പോലും പോയി കഴിഞ്ഞാൽ there is nothing to help us എന്നാണ് ഈ കഥയുടെ സാരാംശം എന്ന് ശൃംഗേരി സ്വാമികൾ, ഭാരതി തീർത്ഥ സ്വാമികൾ പറഞ്ഞു. ഞാൻ ആലോചിക്കുകയായിരുന്നു, can there be another interpretation to this? ഹനുമാൻജിയാണ് ഈ ഓരോ കല്ലിലും രാമനാമം എഴുതണത്. ഈ രാമനാമം എഴുതുമ്പോ അദ്ദേഹം എന്തൊരു ഭക്തിയിലായിരിക്കും ആ രാമനാമം എഴുതണത്. ആ ഭക്തിക്ക് എന്തൊരു ശക്തിയായിരിക്കും അല്ലേ? And I think that bhakti shakti is what made that stone float in the sea. Should, there is a lot of power in prayer. ഒരിക്കലും the power of prayer മറക്കരുത്. നമ്മള് ഭഗവാനെ വിളിച്ചാൽ ഭഗവാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ഞാൻ ഒരു ഭാരതി പറഞ്ഞ കഥ എന്ന് വേറെ ഭാരതി പറഞ്ഞ കഥയിലോട്ട് പോവാനുള്ള അവസരം എനിക്ക് കിട്ടി. I am very happy that I could share the story with you. Have a great day. ശരണം.